തിരുവിഴാംകുന്ന് പുളിക്കലടി ശ്രീ കിരാത വിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം നടന്നു.
ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ, തസ്മൈ ശ്രീ ഗജാനനം ഭൂതഗണാ.
പുളിക്കലടി തോട്ടിലെ ക്ഷേത്രക്കടവിലാണ് ബലിതർപ്പണം നടന്നത്. ക്ഷേത്രം മേൽശാന്തി ഗോപി തിരുമേനിയാണ് കാർമ്മികത്വം വഹിച്ചത്. നിരവധിയായ ഭക്തജനങ്ങളാണ് ക്ഷേത്രക്കടവിലെത്തി ബലിതർപ്പണം നടത്തിയത്. ക്ഷേത്ര committee president C J Ramesh, committee ഭാരവാഹികളായ അഭിലാഷ്, പ്രജിത്ത് പി, വിജയകൃഷ്ണൻ, സ്മിരേഷ്, സ്വരൂപ്, ജയപ്രകാശ്, രാജീവ്, ശിവൻ, ഗീത, രമണി, ഇന്ദിര, റിഷ എന്നീ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.